ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
ഇപ്പോഴത്തെ കുറച്ച് നേരം കൊണ്ട് എത്ര ആൾക്കാരാ വന്നിക്കണല്ലേ.
അപ്പോൾ ലോങ് ആയിട്ട് നമ്മൾ 2025-ൽ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ ആണ് കേട്ടോ.
കാക്ക.
2-3 ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു ദിവസം വൈകുന്നേരത്തെ കേട്ടോ, മോള് എന്താ രാവിലത്തെ ചപ്പാത്തി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിനെങ്ങനെ ഇട്ട് കൊടുത്തപ്പോൾ കാക്കകൾ നിറയെ വന്നിരുന്നു. ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ.
നമ്മുടെ സ്വത്ത് വാവങ്ങണ്ട വാവോ.
ഇത് സ്വത്ത് എന്തോ ഒന്നിനെ അവങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് കേട്ടോ. കുട്ടികളിങ്ങനെ നിലത്ത് ഇങ്ങനെ കിടക്കണ നല്ല രസമല്ലേ. അതിന് ജസ്റ്റ് അതിന്റെ ഒന്ന് വീഡിയോ എടുത്തായിരുന്നു. ഇത് നമ്മൾ ചായക്കടയിലൊക്കെ ഉണ്ടാക്കുന്ന ബോണ്ട ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ചെറുപഴം ഉണ്ട്, ഒരു 5-6 ചെറുപഴം, പഞ്ചസാര, ഏലക്കായ, സോഡാപ്പൊടി, ഒരു നുള്ള് ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് മിക്സിയിൽ നന്നായിട്ട് അടിക്കണം കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് മൈദ ഇടുന്നുണ്ട്. നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ഞാനതൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊടിയൊക്കെ നല്ല നൈസ് പൊടി തന്നെയാണ് കേട്ടോ, റേഷൻ കടയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാക്കറ്റത്തെ. പിന്നെ ഇതാ ഞാൻ ആ പഴവും പഞ്ചസാരയും സോഡാപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ ഇട്ടിട്ട് ഏലക്കായും എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് ഞാൻ അത് അതിലൊഴിച്ചു. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴക്കണം കേട്ടോ. എനിക്ക് ഒരു കൈ കൊണ്ട് ഞാൻ ഫോണും ഒരു കൈ കൊണ്ട് കുഴയും കൂടി നടക്കണില്ല. അപ്പോൾ ഞാനിതാ നന്നായിട്ട് കുഴച്ചിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് തന്നെ ഒന്ന് ടൈറ്റ് ആവും കേട്ടോ. സോഡാപ്പൊടിയൊക്കെ ഇട്ടത് കാരണം തന്നെ നല്ലൊന്ന് വീർക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ നേരത്ത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് ലൂസാക്കിട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതാ ഞാൻ ചട്ടി ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ചു. ഇനി എന്ത് ചെയ്യും, കൈയൊന്ന് നനച്ചിട്ട് ഇത് ഓരോ ബോളുകളാക്കിയിട്ട് ഇങ്ങനെ കൈ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉരുട്ടിയിട്ട് ബോൾ പോലെ ആക്കിയിട്ട് എണ്ണയിലിടാനാണ്. ഇത് ഒരു കൈ കൊണ്ട് ഞാൻ ഫോണും ഒരു കൈ കൊണ്ട് ഉണ്ടാക്കലും കൂടിയും ചെയ്യുമ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്തു മാത്രമേ ചെയ്യണത്. രണ്ട് കയ്യിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടിയിട്ട് വേണം ഇങ്ങനെ എണ്ണയിലിടാൻ. ഞാൻ ആ മാവ് ടൈറ്റ് അതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് ലൂസാക്കിയിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഇപ്പോൾ അതിങ്ങനെ ബോളാക്കിയിട്ട് ഇതാ എണ്ണ ചൂടാക്കിയിട്ട് ഞാനതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ട്രിപ്പിൽ മൂന്നെണ്ണമൊക്കെ വെച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു നല്ലൊരു ബ്രൗൺ കളർ ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെ എനിക്കായി കിട്ടി കേട്ടോ. കുറേ ഇത് ഉണ്ടാക്കണം എന്ന് വിചാരിക്കണം ഇങ്ങനെ വീഡിയോ ഇത് കാണുമ്പോൾ. അപ്പോൾ ഒന്നൊരു അറ്റംപ്റ്റാണ്. ആ കുഴപ്പമില്ലാണ്ടൊക്കെ കിട്ടിയിട്ടോ. ഇതാണ്ടോ അതങ്ങനെ നല്ലൊരു ബ്രൗൺ കളർ വന്നിട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മൾ 2025-ൽ നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ ആണത്. അപ്പോൾ അതാ മോള് വന്നു, ചായന്റെ വീഡിയോ എടുക്ക് മോള് പറഞ്ഞു. അപ്പോൾ ഒരു ഗ്ലാസ്സത്തെ ചായ ഒഴിച്ചിട്ടാണ് വീഡിയോ റെക്കോർഡല്ല കണ്ടത്. അപ്പോൾ അത് അടുത്ത ചായ ഒഴിച്ചതാ നമ്മളെ ഉണ്ടംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.